രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഫുട്ബോൾ മേഖലയിൽ പുത്തൻ ചുവടുവെപ്പുമായി മലപ്പുറം എഫ് സിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. കേരളത്തിലെ ഫുട്ബോൾ കളിയാരവങ്ങൾക്ക് ആവേശം സൃഷ്ടിച്ച് ആറ് ഫ്രാഞ്ചൈസികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് സൂപ്പർ ലീഗ് Kerala സീസൺ ഒന്ന് ആരംഭിക്കാൻ പോകുന്നു. ഇന്ത്യയിൽ തന്നെ ഇതാദ്യമായാണ് ഒരു സംസ്ഥാനം ഇത്തരമൊരു ഫുട്ബോൾ ലീഗ് എന്ന ആശയവുമായി മുന്നോട്ട് വരുന്നത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ അംഗീകാരത്തോടെ Kerala ഫുട്ബോൾ അസോസിയേഷനും യൂണിഫൈഡ് ഫുട്ബോൾ ഡെവലപ്മെന്റ് കമ്പനിയും സംയുക്തമായാണ് കേരളത്തിന്റെ ഫുട്ബോൾ മേഖലയിൽ വൻ കുതിപ്പിന് കാരണമായേക്കാവുന്ന അറുപത് ദിവസം നീണ്ടുനിൽക്കുന്ന ഈ ഫുട്ബോൾ മാമാങ്കം സംഘടിപ്പിക്കുന്നത്. അന്തർദേശീയ, ദേശീയ, സംസ്ഥാനതല കളിക്കാരെയും വളർന്നുവരുന്ന പ്രതിഭകളെയും സമന്വയിപ്പിച്ചുകൊണ്ട് ടീമുകളായാണ് ഈ ഫുട്ബോൾ മേളയിൽ മാറ്റുരയ്ക്കുന്നത്. കേരളത്തിലെ പ്രതിഭാധനന്മാരായ യുവതാരങ്ങൾക്ക് ഫുട്ബോൾ മേഖലയിൽ നേട്ടങ്ങൾ കൈവരിക്കാനും അന്താരാഷ്ട്ര നിലവാരമുള്ള കളിക്കാരുമായി ചേർന്ന് മത്സരങ്ങൾ കളിക്കുവാനും അതുവഴി ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിച്ചേരുവാനും ഇതിലൂടെ സാധിക്കും. സ്റ്റാർ സ്പോർട്സ്, ഹോട്ട് സ്റ്റാർ എന്നീ ചാനലുകളിലൂടെ ലോകം മുഴുവൻ ഈ കായിക മാമാങ്കം വീക്ഷിക്കുവാൻ ഫുട്ബോൾ പ്രേമികൾക്കാവും എന്നത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. ആറ് ജില്ലകളെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ആറ് ഫ്രാഞ്ചൈസികളെ കഴിഞ്ഞ മാസം കൊച്ചിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ പ്രഖ്യാപിച്ചിരുന്നു. ഫുട്ബോളിന്റെ മെക്കയായ malappuram ജില്ലയുടെ സ്വന്തം ടീമായ malappuram എഫ് സിയും ഇതിൽ ഉൾപ്പെടുന്നു. malappuram എഫ് സിയുടെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ക്ലബിന്റെ ഓഫീസിന്റെയും പ്രവർത്തനങ്ങളുടെയും ഉദ്ഘാടനം കോട്ടക്കൽ ചങ്കുവെട്ടിയിൽ
ഒരുപാടേറെ മക്കള് ഇതുപോലെ തന്നെ അർജന്റീനയിലും അതുപോലെ തന്നെ ബ്രസീലിലും ഒക്കെ പല ടീമുകളിലായി കളിക്കാൻ പോവുകയും പരിശീലനത്തിനായി പോവുകയും ഒക്കെ ചെയ്യുന്ന നമ്മൾ വാർത്ത വാർത്തകൾ കേൾക്കാറുണ്ട്. കേരളം അതിന് ശരിക്കും ഒരു അതിന്റെ ഒരു ഒരു പിന്നെ ഹബ് എന്ന തരത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയാവുന്ന ഒരു മാൻ പവർ ഉണ്ട്, അവിടെ മെറ്റീരിയൽ ഉണ്ട്, നമുക്ക് അതിന്റെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉള്ളതാണ്. പക്ഷെ അത് പ്രൊമോട്ട് ചെയ്യപ്പെടാനുള്ള ഒരു സാഹചര്യം ഈ കാലഘട്ടം വരെ ഉണ്ടായിരുന്നില്ല. അത് പ്രൊമോട്ട് ചെയ്യപ്പെടാൻ ഒരുപാടേറെ ആളുകൾ മുന്നോട്ട് വന്നു എന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സന്തോഷകരമായ കാര്യം. ഒപ്പം പ്രിയപ്പെട്ട അബ്ദുറഹ്മാൻ ആയിക്കോട് ഉദ്ഘാടനം ചെയ്യുകയും നമ്മൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാടിന്റെ മുമ്പിൽ വലിയ ഒരു പ്രശസ്തി ഉണ്ടാക്കി കൊടുക്കാൻ ആ ഉള്ള ഒരു തുടക്കം കുറിക്കുന്നു എന്നതാണ് സന്തോഷകരം. അതിന് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. കേരളം എന്നും മുന്നിലാണ്, അതിൽ malappuram അതിലേറെ മുന്നിലാണ്.
Kottakkal M L A Abid Hussain Thangal ഇന്നലെ നിർവഹിച്ചു.
Malappuram sports council president V P Anilkumar, Kerala football association president Navas Meeran, Kerala Olympic association Malappuram ജില്ലാ പ്രസിഡന്റ് യു തിലകൻ, malappuram ജില്ലാ പ്രസിഡന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജലീൽ മയൂര, മുൻ malappuram ജില്ലാ പോലീസ് മേധാവി U Abdul Kareem I P S, Ajfan group chairman Muhammad Kutty, Calicut university physical education director Zakir Hussain, Malappuram F സിയുടെ പ്രൊമോട്ടർമാരായ അജ്മൽ ബിസ്മി, A P Shamsuddin, doctor Anwar Ameen Chelatt, Ashiq Kainikkara, Nabeel Neelambra, K R Balan, V K Ashraf തുടങ്ങിയവരും കായികരംഗത്തെ പ്രശസ്ത വ്യക്തികളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Prahelika news.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.